വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സമരം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിൻ ഭരണക്കാരെ, നാണക്കേട്, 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 നാണക്കേട്.
ലൈഫ് ഭവന പദ്ധതി പഞ്ചായത്തിൽ ഫലപ്രദമായി നടപ്പിലാക്കുക, നാളിയാനി കുളമാവ് റോഡ് ഗതാഗത യോഗ്യമാക്കുക, പഞ്ചായത്ത് കളിക്കളം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തി നടപടികൾ സ്വീകരിക്കുക, അങ്കണവാടികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടത്തിയ സമരം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഡീൻ കുര്യാക്കോസ് എം പി ആയിട്ട് ഇത് രണ്ടാമത്തെ ടേമാണ്. നിങ്ങൾക്ക് ഇവിടെ നല്ല ഭൂരിപക്ഷമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്തതെന്ന് പറയൂ, പറയണമല്ലോ. എം പി എന്നുള്ള നിലയിൽ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. എം പി ഫണ്ട് ഏതെങ്കിലും പ്രത്യേകം കൊണ്ടുവരാനായിട്ടുള്ള ഒരു കരുണ കാണിച്ചോ? ഒന്നുമില്ല. ഒരു കാര്യവും ചെയ്യാത്തൊരു എം പി. യു ഡി എഫിന്റെ എം എൽ എ ഇവിടെ കാലങ്ങളായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിച്ചു. പഞ്ചായത്ത് കളിക്കളം ആരംഭിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. പഞ്ചായത്ത് കളിക്കളം ആരംഭിക്കണമെങ്കിൽ ഇപ്പൊ ഗവൺമെന്റ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പത് ലക്ഷം എം പി അല്ലെങ്കിൽ എം എൽ എ വെക്കൂ, അമ്പത് ലക്ഷം കായിക വകുപ്പ് തരും. നാളെ വെള്ളിയാമറ്റം പഞ്ചായത്ത് സ്ഥലം എടുത്തു കൊടുത്ത് നിങ്ങളുടെ എം പിയോട് പറയുക, അല്ലെ എം എൽ എയോട് പറയുക, അമ്പത് ലക്ഷം രൂപ വെക്ക്. ഞങ്ങളിവിടെ ഈ കാര്യം ഞങ്ങൾ വെല്ലുവിളിച്ചു ചോദിക്കുകയാണ്. Shri P J Joseph M L A, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള ഏതെങ്കിലും പഞ്ചായത്തിൽ ഒരു കളിക്കളത്തിന് വേണ്ടി അമ്പത് ലക്ഷം രൂപ വെച്ചിട്ടുണ്ടോ?
പട്ടികവർഗ മേഖലയായ വെള്ളിയാമറ്റം പഞ്ചായത്തിന് നിരവധി ഫണ്ടുകൾ ലഭിക്കാൻ സാധ്യതയുള്ളത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം പഞ്ചായത്തിന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണെന്നും റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു. യു ഡി എഫ് എം എൽ എയും എം പിയും പഞ്ചായത്തിനെ അവഗണിക്കുന്നു. എൽ ഡി എഫ് ഭരണകാലത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി I S O certificate ലഭിച്ച പഞ്ചായത്ത് ഇപ്പോൾ താറുമാറായി കിടക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. C P M area committee അംഗം കബീർ കാസിം അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം K L Joseph, area secretary Shivan Nair, local secretary Manu Mathew Kuruveli, Saji Alakkathadam തുടങ്ങിയവർ സംസാരിച്ചു.